Welcome to R K's Stories.
Rudra, ഒരു പുനർജന്മ പ്രണയം, ഭാഗം ഇരുപത്തിരണ്ട്. രചനയും അവതരണവും Raghudas Kattungal. എടാ സ്പീക്കറിലിട, എല്ലാവർക്കും കേൾക്കാലോ. അവളോട് ഞാൻ കാര്യം പറയാം. അച്ഛൻ പറഞ്ഞത് കേട്ട് ചേട്ടൻ ഏട്ടത്തിയെ വിളിച്ച് ഫോൺ സ്പീക്കർ മോഡിലേക്ക് ഇട്ടു. ചേട്ടന്റെ ഫോണിലെ സ്പീക്കറിൽ കൂടി ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടുകൊണ്ട് എല്ലാവരും നിന്നു. അല്പം കഴിഞ്ഞ് അപ്പുറത്തെ ഏട്ടത്തി ഫോൺ എടുക്കുന്ന ശബ്ദം കേട്ടു. ഹലോ ഐഡി, അതെ നീ എന്തെടുക്കുവാ?
ഞാൻ കോളേജിലേക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എന്തേ?
നീ അത്യാവശ്യമോട്ടെ ഒന്ന് ഇവിടം വരെ വരണം. എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് ചേട്ടൻ പറഞ്ഞു.
എന്തിന്? അപ്പൊ ഇന്ന് കോളേജിലേക്ക് പോവാൻ ലേറ്റ് ആകില്ലേ?
ഇന്ന് ലീവ് എടുക്ക്, കോളേജിൽ പോകണ്ട, ഇങ്ങോട്ട് വാ, കാര്യമുണ്ട്. ചേട്ടൻ പറഞ്ഞു നിർത്തിയതും ഫോണിന്റെ അങ്ങേ തലക്കൽ നിന്നും ഏട്ടത്തിയുടെ ചിരി ഉയർന്നു.
എന്താണ് മോനെ കാര്യം? ഉം ഉം. അന്നത്തെ പോലെ വീട്ടിലാരുമില്ലേ? ഞാൻ വന്നിട്ട് അന്നത്തെ പോലെ ലീവ് എടുത്ത കൂടാനുള്ള പരിപാടിയാന്നോ?
കൃഷ്ണവിലാസം ഭഗീരഥ പിള്ള വലിയ വെടി ഒന്ന് ചെറിയ വെടി ഒന്ന് എന്ന് മൈക്കിൽ കൂടി വിളിച്ചു പറയുന്നത് കേട്ട ജഗതിയുടെ അവസ്ഥ പോലെയായിപ്പോയി ചേട്ടന്റെ മുഖം. ടപ്പ എന്ന് ഫോൺ ഓഫ് ചെയ്ത ശേഷം അകത്തേക്ക് വലിഞ്ഞ ചേട്ടന്റെ പുറകെ മുകളിൽ അപ്പടി മാറാല, എല്ലാം ഒന്ന് തുടക്കണം എന്നും പറഞ്ഞ് മുകളിലേക്ക് നോക്കിക്കൊണ്ട് കാർത്തികേയ മുതലാളിയും മുകളിലേക്ക് പോയി.
ഓ, എല്ലാം കൂടി വേറെ എങ്ങും പോകാതെ ഈ വീട്ടിൽ തന്നെ വന്ന് പെട്ടല്ലോ, മുജ്ജന്മ സുഹൃതം.
എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് നടന്ന അമ്മയ്ക്ക് പുറകെ വാ പൊത്തി ചിരിച്ചുകൊണ്ട് ദുർഗയും ചെന്നു. റൂമിൽ ചെന്ന് ലഗേജ് എല്ലാം വെച്ചതിന് ശേഷം താഴേക്കെത്തി ആദി കണ്ടത് ഡൈനിങ് ടേബിളിൽ അമ്മ കൊണ്ടുവന്നു വെച്ച അപ്പത്തിന്റെയും മുട്ടക്കറിയുടെയും മേലെ കമഴ്ന്ന് കെട്ടിക്കിടക്കുന്ന ദുർഗയാണ്. കൂട്ടുകാരിയുടെ മകളും വരുംകാല മരുമകളുമായ അവളെ അമ്മ അടുത്ത് തന്നെ ഇരുത്തി ഊട്ടുകയാണ്. ചേട്ടാ, ഇവള് തന്നെയല്ലേ കുറച്ചു മുന്നേ ബാംഗ്ലൂരിൽ വെച്ച് മരതകൾ ഇട്ട് കഴിഞ്ഞാൽ വിശപ്പും ദാഹവും ഉണ്ടാകില്ലെന്ന് പറഞ്ഞത്? അവളുടെ ആ തീറ്റ കണ്ടപ്പോ ആദിക്കൊരു സംശയം. വിശപ്പില്ലാഞ്ഞിട്ട് ഇമ്മാതിരി തീറ്റയാന്നേ, വിശപ്പുള്ളപ്പോ എന്തായിരിക്കും അവസ്ഥ? വെറുതെ അല്ല ആ കൗണ്ടർ എത്രയും പെട്ടെന്ന് ഇവളെ കെട്ടിച്ചുവിടാൻ നോക്കിയത്. അങ്ങേരും ഉണ്ടാക്കിക്കൊണ്ടുവരുന്നതൊക്കെ ഇവള് തിന്നു മുടിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. ഇടി പതുക്കെ തിന്ന്, ഇല്ലേ തൊണ്ടേ കെട്ടും. അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്ന് പ്ലേറ്റ് എടുത്തു വെച്ച് അപ്പവും മുട്ടക്കറിയും അതിലേക്ക് ഇട്ടും കൊണ്ട് ആദി പറഞ്ഞു.
ഈ
ഒന്ന് ഇളിച്ചു കാണിച്ചതിന് ശേഷം വീണ്ടും അവൾ പാത്രത്തിലേക്ക് തലകുത്തി.
നീ പോടാ, കൊച്ചു കഴിക്കട്ടെ.
ഓട്ടക്കാരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും പോലെ അമ്മ അടുത്തിരുന്ന് അവളെ പ്രോത്സാഹിപ്പിക്കുകയാണ്.
മതി അമ്മ, വിശപ്പില്ല.
വയറ് നിറഞ്ഞ പോലെ അവൾ വയറിൽ തടവിക്കൊണ്ട് പറഞ്ഞു.
കുറച്ചുകൂടെ കഴിക്കും മോളെ, ഞാൻ പോയി അപ്പം എടുത്തോണ്ട് വരാം.
അമ്മ അതും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. എന്ത് തീറ്റയാടി ഇത്!
പിന്നെ എന്നാ അസാധ്യ ടേസ്റ്റാടാ അമ്മ ഉണ്ടാക്കിയ മുട്ടക്കറിയൊക്കെ.
ഉം, കേറ്റി കേറ്റി. ചായ കുടിച്ച് തീരാറായപ്പോഴാണ് പുറത്തൊരു കാർ വന്നു നിൽക്കുന്ന ശബ്ദം അവർ കേട്ടത്. ഊഹിച്ചതുപോലെ തന്നെ അത് ഏട്ടത്തിയായിരുന്നു. പണി പാളിയ വിവരം ചേട്ടൻ മുറിക്കകത്ത് നിന്ന് ഏട്ടത്തെ വിളിച്ചു പറഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു അല്പം ചമ്മലോടെയാണ് ഏട്ടത്തി അകത്തേക്ക് കയറി വന്നത്.
ആഹാ, നിങ്ങളെപ്പോ വന്നു?
ഡൈനിങ് ടേബിളിലിരുന്ന് ചായ കുടിക്കുകയായിരുന്ന അവരെ കണ്ട് ഏട്ടത്തി ചോദിച്ചു. ഇന്ന് കാലത്ത് വന്ന ഏട്ടത്തി ചേട്ടൻ പറഞ്ഞില്ലായിരുന്നോ? ആദ്യ ചോദിച്ചു.
ഇല്ലായിരുന്നു. എന്താ വിളിച്ചിട്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞേ?
അപ്പോഴേക്കും മുറിക്കകത്തുനിന്ന് ചേട്ടനും അടുക്കളയിലായിരുന്ന അമ്മയും ഡൈനിങ് ഹാളിലേക്ക് വന്നു. ഏട്ടത്തി, ഞാൻ പറയുന്ന കാര്യം ഏട്ടത്തി ക്ഷമയോടെ കേൾക്കണം.
എന്താ പ്രശ്നം? നീ പേടിപ്പിക്കാതെ കാര്യം പറയുന്നേ.
ഏട്ടത്തി എന്ന് തറവാട്ടിൽ വെച്ച് ഭദ്രയെ പറ്റി ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നില്ലേ? ചെറുപ്പത്തിലെ ഒരു സ്വാമി വന്നിട്ടാണ് അവളുടെ ശബ്ദം തിരികെ കിട്ടിയതെന്നൊക്കെ.
അതെ, പറഞ്ഞിരുന്നു. അതിന്?
ഏട്ടത്തി, നമ്മുടെ ഭദ്ര ഒരു സാധാരണ പെൺകുട്ടിയല്ല. അവൾക്കും ജന്മനാ ദേവിയുടെ അനുഗ്രഹമൊക്കെ ഉണ്ട്. അന്ന് ആ സ്വാമിജിയുടെ രൂപത്തിൽ വന്ന് അവളുടെ കുഴപ്പങ്ങളൊക്കെ മാറ്റിയത് മുത്തച്ഛൻ എന്ന് പറഞ്ഞ കൗശല്യനായിരുന്നു.
നീ ഇതെന്തൊക്കെയാ അത്തു പറയുന്നേ? അയാളെന്തിനാ അങ്ങനെയൊക്കെ ചെയ്യണം?
അതറിയില്ല ഏട്ടത്തി. പക്ഷെ അന്ന് തറവാട്ടിൽ വെച്ച് രാത്രി അവൾ കൗശല്യന്റെ നിർദ്ദേശപ്രകാരം എന്നെ സ്വാധീനിക്കാൻ നോക്കി. അവിടെ വെച്ച് ദുർഗയുമായിട്ടൊരു ചെറിയ ഏറ്റുമുട്ടലുണ്ടായി. അന്ന് രാവിലെ ആ മാവിന്റെ ശിഖരം താഴ്ത്തു വീണ് കിടക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? അത് അന്ന് രാത്രി ആ ഏറ്റുമുട്ടലിൽ സംഭവിച്ചതാ.
ദൈവമേ, എന്നിട്ട് നീ ഇതൊക്കെ അന്ന് എന്താ പറയാതിരുന്നേ?
ഏട്ടത്തി കരയും പോലെ ചോദിച്ചു. നിങ്ങളെയൊക്കെ പേടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പറയാതിരുന്നതാ.
പിന്നെ ഇപ്പൊ ഇതൊക്കെ പറയാൻ കാര്യം?
അത് ഏട്ടത്തി, ഭദ്ര മിസ്സിംഗ് ആണ്. ഏട്ടത്തി കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് ഏട്ടനോട് ചോദിച്ചു.
എന്ത്? വിജു, ഇവൻ എന്തായി പറയുന്നേ? എന്റെ കൊച്ചിനെ കാണാനില്ലെന്നോ?
ആ രാധു, നീ സമാധാനമായിട്ടിരിക്കേ, നമുക്ക് വഴിയുണ്ടാക്കാന്നേ. ചേട്ടൻ ഏട്ടത്തി ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഏട്ടത്തി, ഏട്ടത്തി പേടിക്കണ്ട, അവൾ എവിടെയുണ്ടെങ്കിലും ഞങ്ങൾ കൊണ്ടുവരും, ഒരു പോറല് പോലും ഏൽപ്പിക്കാതെ. ഈ ആദ്യാ പറയുന്നത്.
അതെ ഏട്ടത്തി, ധൈര്യമായിട്ടിരിക്കെ.
ദുർഗയും ഏട്ടത്തിയെ സമാധാനിപ്പിച്ചു.
ശരിക്കും എന്താ സംഭവിച്ചേ? നിങ്ങൾ ആരെങ്കിലും അത് പറയും.
ഏട്ടത്തി, ഇന്ന് രാവിലെ അച്ചു എഴുന്നേറ്റപ്പോഴേ ഭദ്ര അവിടെ മുറിയിലില്ല. വാതിലകത്തൊന്നും അടച്ചിരിക്കുകയായിരുന്നു. അവളുടെ ഫോണും അവിടെ തന്നെയുണ്ട്.
പിന്നെ അവൾ എവിടെ പോയി?
അതാ പറയുന്നേ, അങ്ങനെ അവളെ കാണാതായിട്ടുണ്ടെങ്കിലേ അതിന് പിറകിൽ ആ കൗശല്യം തന്നെയായിരിക്കും. ഞങ്ങളെന്തായാലും അവളെ കുറിച്ച് അന്വേഷിക്കാൻ ഇന്ന് തന്നെ പോവുകയാ.
എന്നിട്ട് പോലീസ് പരാതിപ്പെട്ടോ?
അതുകൊണ്ട് കാര്യമില്ല ഏട്ടത്തി, അവർക്ക് കണ്ടുപിടിക്കാനാവില്ല. ഞാനിതിപ്പോ ഏട്ടത്തിയോട് പറഞ്ഞത് ഏട്ടത്തി അറിഞ്ഞിരിക്കാൻ വേണ്ടിയാ. വെറുതെ ഈ കാര്യം വീട്ടിൽ പറഞ്ഞ് ഇനി അവരെ കൂടി വിഷമിപ്പിക്കണ്ട.
എന്നാലും ഞാനിതെങ്ങനെ സഹിക്കൂടാത്തു?
ഏട്ടത്തി കരയുന്നതിനിടയിൽ പറഞ്ഞു. ഏട്ടത്തിക്ക് എന്നെ വിശ്വാസമില്ലേ? ഞാൻ കൊണ്ടുവരും അവളെ, ഏട്ടത്തി ധൈര്യമായിട്ടിരിക്കേ. അമ്മ ഏട്ടത്തിയുടെ അടുത്തേക്ക് ചെന്ന് തലയിൽ തലോടി. ഏട്ടത്തി അമ്മയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞ് കരയാനും തുടങ്ങി. അവസാനം ഒരു വിധത്തിലാണ് എല്ലാവരും ചേർന്ന് ഏട്ടത്തിയെ സമാധാനിപ്പിച്ച് ഏട്ടന്റെ കൂടെ കാറിൽ കയറ്റി വിട്ടത്. ഉച്ച കഴിഞ്ഞ് അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങിയതിനു ശേഷം യാത്ര തിരിച്ച ആദിയും ദുർഗയും എത്തിയത് ഹിമാലയ സാനുക്കളിലായിരുന്നു. പരമഹംസ ഗുരുക്കൾ വസിക്കുന്ന സിദ്ധാശ്രമത്തിലേക്ക് മനുഷ്യരൂപത്തിൽ എത്തിച്ചേരാൻ പറ്റുകയില്ല എന്ന് ഗുരു പറഞ്ഞതനുസരിച്ച് വീരഭദ്രൻ കാത്തു നിന്നിരുന്ന സ്ഥലത്തേക്കാണ് അവരാദ്യം ചെന്നെത്തിയത്.
അവിടെ എത്തിച്ചേർന്ന അവർ ഇരുവരെയും മനുഷ്യരൂപം പൂണ്ടുനിന്ന വീരഭദ്രൻ തൊഴുതു സ്വീകരിച്ചു. കുമാരി, രുദ്രദേവ, ഇവിടെ നിന്നും ഗരുഡ രൂപത്തിലെ സിദ്ധാശ്രമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. അതിനാൽ ഇരുവരും ഗരുഡരൂപം ധരിച്ച് എന്നെ പിന്തുടരുക. ഇതും പറഞ്ഞ് അവർക്ക് മുന്നിൽ വീരഭദ്രൻ കൃഷ്ണപ്പരുന്തിന്റെ രൂപം ധരിച്ചു. മുകളിലേക്ക് പറന്നുയർന്ന വീരഭദ്രന് പുറകെ ആദിയും ദുർഗയും കൃഷ്ണപ്പരുന്തുക്കളുടെ രൂപം ധരിച്ച് മുകളിലേക്ക് പറന്നു. ഉയർന്നു നിൽക്കുന്ന ഗിരിശൃംഗങ്ങൾക്കിടയിൽ കൂടിയും ചെറു തുരങ്കങ്ങൾ കൂടിയും പറന്നു മുന്നേറിയ അവർ അതിനുശേഷം പാറകൾ വിണ്ടുകീറിയുണ്ടായ ചെങ്കുത്തായ ഒരു താഴ്ചയിലേക്ക് വീരഭദ്രന്റെ പുറകെ ഊളിയിട്ട് പറന്നു. ഏറെ ദൂരം താഴേക്ക് പറന്ന വീരഭദ്രൻ വലതുഭാഗത്തായി കണ്ട ഒരു ചെറിയ തുരങ്കത്തിനകത്തേക്ക് കടന്നു. വീരഭദ്രന് പുറകെ പറന്ന് അവർ ചെന്നെത്തിയത് ഗുരുവുമായി മാനസിക സംവാദം നടക്കുമ്പോൾ കണ്ടിരുന്ന ആ ശ്രീപരമേശ്വരന്റെ ഭീമാകാരമായ പ്രതിമയ്ക്ക് മുന്നിലായിരുന്നു. അവിടെ എത്തി മനുഷ്യരൂപം കൊണ്ട് അവർക്ക് മുന്നിലേക്ക് അകത്തുനിന്നും പരമഹംസ ഗുരുക്കൾ നടന്നു വന്നു. വണക്കം കുമാരി, വണക്കം മാനവേദരുദ്ര. നീണ്ട വർഷങ്ങൾക്കൊടുവിൽ നാം കാത്തുനിന്ന നിമിഷം സമാഗതമായിരിക്കുന്നു. സന്തോഷമായി നമുക്ക്. അതും പറഞ്ഞ് പരമഹംസ ഗുരുക്കൾ അവരെ ഇരുവരെയും ആലിംഗനം ചെയ്തു. ആദിയും ദുർഗയും ഗുരുക്കളുടെ കാൽ തൊട്ട് ശിരസിൽ വെച്ച് വന്ദിച്ചു. വിജയീ ഭവ, ആയുഷ്മാൻ ഭവ, ചിരഞ്ജീവീ ഭവ, സൗഭാഗ്യവതീ ഭവ. ഇരു കൈകളും ശിരസിൽ വെച്ച് ഗുരു അവരെ രണ്ടുപേരെയും അനുഗ്രഹിച്ചു. രുദ്ര, നമുക്ക് നിങ്ങൾ ഇരുവരുടെയും മുജ്ജന്മത്തിലെ ആ രൂപം കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. പരമഹംസ ഗുരുക്കൾ ആഗ്രഹം പറഞ്ഞതനുസരിച്ച് അവർ ഇരുവരും മുജ്ജന്മത്തിലെ മാനവേദരുദ്ര വരടിയാരുടെയും കുമാരി രത്നപ്രഭയുടെയും രൂപം സ്വീകരിച്ചു. പടച്ചട്ടകൾ അണിഞ്ഞ് മുന്നിൽ നിൽക്കുന്ന രുദ്രനെയും കുമാരിയെയും നോക്കിയ പരമഹംസ ഗുരുക്കളുടെ കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ പൊഴിഞ്ഞു. സന്തോഷമായി നമുക്ക്. ഇത്രയും കാലത്തെ ഞങ്ങളുടെ കാത്തിരിപ്പ് സഫലമായിരിക്കുന്നു. അത്രയും പറഞ്ഞ് പരമഹംസ ഗുരുക്കൾ ആദിയുടെ നേരെ തിരിഞ്ഞു. രുദ്ര, ഇന്ദ്രനീലവള കരസ്ഥമാക്കിയപ്പോൾ സംഭവിച്ചതുപോലെയുള്ള കാര്യങ്ങൾ ഇനി സംഭവിക്കരുത്. വളരെ ശ്രദ്ധയോടെ ആലോചിച്ച് വേണം ഓരോ കാര്യവും ചെയ്യുവാൻ. ഇപ്പോ നീ മുജ്ജന്മത്തിലെ രുദ്രനേക്കാളും ശക്തനാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ സംഹാരരുദ്രനായി മാറിയേക്കാവുന്ന ജന്മം. അതുകൊണ്ട് കോപത്തെ അടക്കുവാൻ വേണം ആദ്യം പരിശീലിക്കേണ്ടത്. ക്ഷമിച്ചാലും ഗുരുദേവ, ഇനി ഒരിക്കലും അത്തരത്തിലൊരു പിഴവുണ്ടാകാതെ ഞാൻ ശ്രദ്ധിച്ചോളാം. ഗുരുദേവ, ഭദ്രയെ പറ്റി വല്ല വിവരം കിട്ടിയായിരുന്നു? ആ കന്യകയെ കൗശല്യൻ തന്റെ സങ്കേതത്തിലേക്ക് തന്നെയായിരിക്കും കൊണ്ടുപോയിട്ടുണ്ടായിരിക്കുക. അതെവിടെയാണെന്ന് അങ്ങേക്കറിയില്ലേ? പുരാതന കാലത്തെ അവന്തി മഹാജനപദ സാമ്രാജ്യത്തിന്റെ ഒരു ഭാഗമാണ് ഇന്നറിയപ്പെടുന്ന മധ്യപ്രദേശ്. പഴയ കൊട്ടാരവും അതിരുന്ന സ്ഥലങ്ങളുമെല്ലാം ഇപ്പോൾ കൊടുങ്കാടായി മാറിയിരിക്കുന്നു. അതിനകത്ത് എവിടെയോ ആണ് കൗശല്യന്റെ സങ്കേതം. തൽക്കാലം അത്ര മാത്രമേ നമുക്കറിയൂ. ആ പ്രദേശം അവൻ മന്ത്രസിദ്ധിയാൽ മറച്ചിരിക്കുകയാണ്. എനിക്കവിടെ പോയി നോക്കുവാൻ സാധിക്കുകയില്ലേ? നാം പറഞ്ഞല്ലോ, തീർച്ചയായും നിനക്കതിന് കഴിയും. പക്ഷെ അതിനു മുന്നേ ധ്രുവന്റെ കീഴിൽ സർവ്വ പരിശീലനങ്ങളും കഴിഞ്ഞിരിക്കണമെന്ന് മാത്രം.
അടുത്ത തിങ്കളാഴ്ച വിജയദശമിയാണ്. അന്നേ ദിവസം തന്നെ പരിശീലനം തുടങ്ങണമെന്നാണ് ധ്രുവൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഗുരുദേവ, അത്രയും ദിവസത്തിനുള്ളിൽ അവക്കെന്തെങ്കിലും സംഭവിച്ചാലോ? ആദ്യ തന്റെ ഉത്കണ്ഠ മറച്ചുവെച്ചില്ല. എന്തു തന്നെയായാലും പരിശീലനം കഴിയാതെ പോകുവാൻ സാധിക്കുകയില്ല. ആ ഒരു കാര്യത്തെപ്പറ്റി കൂടുതൽ സംസാരം വേണ്ട. കാരണം നാം വിചാരിച്ചതിനേക്കാൾ വളരെ ശക്തനാണ് കൗശല്യൻ ഇന്ന്, പരമഹംസ ഗുരുക്കൾ ഗൗരവത്തോടെ പറഞ്ഞു. പെട്ടെന്നാണ് മുകളിൽ നിന്നും ശക്തിയേറിയ ചിറകടിയൊച്ചകൾ ഉയർന്നത്. മുകളിലേക്ക് നോക്കി അവർ കണ്ടത് ശ്രീപരമേശ്വരന്റെ പ്രതിമയ്ക്ക് മുകളിലുള്ള തുരങ്കത്തിൽ കൂടി താഴേക്ക് അതിവേഗം പറന്നു വരുന്ന മൂന്ന് കഴുകന്മാരെയാണ്. അവർക്ക് മുന്നിലേക്ക് പറന്നിറങ്ങിയ കഴുകന്മാർ കഴുത്തിന് താഴേക്ക് മനുഷ്യരൂപവും മുകളിലേക്ക് കഴുകന്റെ രൂപവുമായി രൂപം പ്രാപിച്ചു. ഇരു കൈകളിലും പിടിച്ച വാളുകൾ ചുഴറ്റിക്കൊണ്ട് ആ കഴുക രൂപങ്ങൾ അവർക്ക് നേരെ പാഞ്ഞെടുത്തു. ആജകന്മാർ, കൗശല്യൻ തന്റെ മന്ത്രസിദ്ധിയാൽ സൃഷ്ടിച്ച കിങ്കരന്മാർ, പരമഹംസ ഗുരുക്കൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആദ്യം മുന്നിലേക്ക് ചാടി അവരെ എതിരിട്ടത് വീരഭദ്രനായിരുന്നു. ഒരു കൈയിൽ വാളും മറുകൈയിൽ ഊരിപ്പിടിച്ച കടാരയുമായി വീരഭദ്രൻ അവരെ നേരിട്ടു. മുന്നിൽ നിന്ന് ആജകൻ തന്റെ കയ്യിലിരുന്ന ഇരു വാളുകളും ഉയർത്തി വീരഭദ്രന്റെ ശിരസ് ലക്ഷ്യമാക്കി വെട്ടിയ വെട്ട് വീരഭദ്രൻ തന്റെ കയ്യിലിരുന്ന വാളും കടാരയും ഉപയോഗിച്ച് തടഞ്ഞു. അതേസമയം തന്നെ വീരഭദ്രന്റെ ഇരുവശത്തു നിന്നും മറ്റു രണ്ട് ആജകന്മാർ അവന്റെ ശരീരത്തിലേക്ക് അവരുടെ കയ്യിലിരുന്ന വാളുകൾ കുത്തിയിറക്കാൻ നോക്കി. എന്നാൽ വീരഭദ്രന്റെ ശരീരത്തിൽ ആ വാളുകൾ സ്പർശിക്കുന്നതിന് മുൻപ് തന്നെ ഇടതുവശത്ത് നിന്നിരുന്ന ആജകൻ ആദിയുടെ ചവിട്ടേറ്റ് ദൂരേക്ക് തെറിച്ചു. അതേസമയം വീരഭദ്രന്റെ വലതുഭാഗത്ത് നിന്നിരുന്നവൻ ദുർഗയുടെ കൈകളിൽ നിന്നും വന്ന മിന്നൽ കിരണങ്ങളേറ്റ് മറിഞ്ഞു വീണു. പരമഹംസ ഗുരുക്കൾ തന്റെ മുന്നിൽ നടക്കുന്ന ആ കാഴ്ചകൾ കണ്ട് ഒരു പുഞ്ചിരിയോടെ മാറി നിന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിനുള്ളിൽ ആശങ്കയായിരുന്നു. ശ്രീപരമേശ്വരന്റെ അനുഗ്രഹം തേടിയ തന്റെ മാന്ത്രിക ശക്തിയാൽ നിർമ്മിച്ച മായാകവചം കണ്ടുപിടിച്ച് അത് ഭേദിച്ച് കൗശല്യന്റെ കിങ്കരന്മാർ അകത്തു വന്നത് ഗുരുക്കൾക്ക് വിശ്വസിക്കുവാൻ സാധിച്ചില്ല. ആദിയുടെ ചവിട്ടുകൊണ്ട് ദൂരേക്ക് തെറിച്ച ആജകൻ അന്തരീക്ഷത്തിൽ വെച്ച് വീണ്ടും കഴുകനായി മാറി ശബ്ദമുണ്ടാക്കിക്കൊണ്ട് രുദ്രന്റെ നേർക്ക് പറന്നെത്തി. അവന്റെ തൊട്ടടുത്തെത്തിയതും വീണ്ടും മനുഷ്യരൂപം പൂണ്ട ആജകൻ തന്റെ വാളുകൾ ഉയർത്തി അവനെ ആക്രമിച്ചു. കണ്ണഞ്ചിക്കുന്ന വേഗത്തിലായിരുന്നു വീരഭദ്രനെ ആക്രമിച്ച ആ കഴുകരൂപം തന്റെ വാളുകൾ വീശിക്കൊണ്ടിരുന്നത്. കൃത്യമാർന്ന വേഗതയിൽ ആ വെട്ടുകളിൽ നിന്നും ഒഴിഞ്ഞു മാറിയും തടുത്തും വീരഭദ്രൻ പ്രതിരോധിച്ചു നിന്നു. ദുർഗയുടെ പ്രഹരമേറ്റ് നിലത്ത് വീണ മൂന്നാമത്തെ ആജകൻ ചാടി എഴുന്നേറ്റ് അവൾക്ക് നേരെ പാഞ്ഞു. തന്റെ അടുത്തേക്കെത്തിയ കഴുകരൂപത്തെ ദുർഗ തന്റെ മിന്നൽ കിരണങ്ങളാൽ പൊതിഞ്ഞ് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. മുകളിലേക്ക് തെറിച്ച ആജകൻ അന്തരീക്ഷത്തിൽ കറങ്ങി ശ്രീപരമേശ്വരന്റെ പ്രതിമയിൽ ചെന്നിടിച്ച് താഴേക്ക് വീണു. അവന്റെ കയ്യിൽ നിന്നും വാളുകൾ തെറിച്ചുപോയി. കണ്ണടച്ചു തുറക്കുന്ന വേഗതയിൽ അവന്റെ അടുത്തേക്ക് പാഞ്ഞെത്തിയ അവൾ തന്റെ കയ്യിൽ പ്രത്യക്ഷപ്പെട്ട വാളുയർത്തി നിലത്ത് കിടന്നിരുന്ന അവന്റെ നെഞ്ചിലേക്ക് കുത്തിയിറക്കി.
പക്ഷേ താഴേക്ക് വന്ന ആ വാളിന്റെ മുനയുടെ തുമ്പത്തു നിന്നും അവന്റെ ശരീരം അപ്രത്യക്ഷമായി. അടുത്ത നിമിഷം അവളുടെ പുറകിൽ പ്രത്യക്ഷപ്പെട്ട അവൻ തന്റെ വാളുകൾ ഉപയോഗിച്ച് അവളുടെ ശരീരത്തിലേക്ക് ആഞ്ഞുവെട്ടി. മുന്നിലേക്ക് നോക്കിയാണ് നിന്നിരുന്നതെങ്കിലും പുറകിൽ നടക്കുന്ന നീക്കം മനക്കണ്ടുകൊണ്ട് കാണുവാൻ കഴിഞ്ഞ ദുർഗ പുറകിലേക്ക് തിരിഞ്ഞ് വാൾ നീട്ടി അവന്റെ വെട്ട് തടഞ്ഞു. മിന്നൽ വേഗത്തിലെത്തിയ അവന്റെ അടുത്ത വെട്ട് കുമാരി അണിഞ്ഞിരുന്ന പടച്ചട്ടയിൽ കൊണ്ടുവെങ്കിലും ആ പടച്ചട്ട ഭേദിക്കുവാൻ വാളിന് കഴിഞ്ഞില്ല. തന്റെ നേരെ ഇരു വാളുകളും വീശി ചാടി വീണ ആജകനെ ആദി വെറും കൈകൊണ്ടാണ് നേരിട്ടത്. തനിക്ക് നേരെ ആഞ്ഞു വീശിയ വാളുകൾക്കിടയിലേക്ക് പാഞ്ഞു കയറിയ അവൻ ഇരു കൈകൾ കൊണ്ടും മുന്നിൽ നിന്ന് ആജകന്റെ വാളുകൾ പിടിച്ചിരുന്ന രണ്ട് കൈകളിലും പിടിച്ചു. അവന്റെ പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ ആ കഴുകരൂപം സർവശക്തിയും ഉപയോഗിച്ച് ശ്രമിച്ചുവെങ്കിലും അതിശക്തനായ അവന്റെ കൈകളുടെ പിടുത്തം വിടുവിക്കുവാൻ ആ രൂപത്തിന് കഴിഞ്ഞില്ല. ആദിയുടെ മുഖം കോപതാപങ്ങളാൽ ജ്വലിച്ചു. കണ്ണുകൾ രുധിരങ്ങളായി. അവൻ രുദ്രനായി മാറി. ആ കഴുകരൂപത്തിന്റെ ഇരു കൈകളും ഇരുവശത്തേക്കും വലിച്ചു പിടിച്ചുകൊണ്ട് അവന്റെ കണ്ണുകളിൽ നോക്കി രുദ്രൻ ഉറക്കെ അലറി. അവന്റെ അലർച്ച ആ ഗുഹയുടെ അകം മുഴുവൻ മാറ്റലുകൊണ്ടു. അടുത്ത നിമിഷം രുദ്രന്റെ കണ്ണുകളിൽ നിന്നും പുറപ്പെട്ട അഗ്നി ആ കഴുകരൂപത്തിന്റെ കണ്ണുകളിലേക്ക് തുളച്ചു കയറി. രുദ്രന്റെ കണ്ണുകളിൽ നിന്നും ഉത്ഭവിച്ച ആ തീയിൽ ആജകന്റെ ശരീരം കത്തിച്ചാമ്പലായി. ആ ശരീരം കരിഞ്ഞ കറുത്ത പുക മുകളിലേക്കുയർന്ന് ആ തുരങ്കത്തിൽ കൂടി വെളിയിലേക്ക് പോയി. അപ്പോഴേക്കും വീരഭദ്രൻ പ്രതിരോധത്തിൽ നിന്നും ആക്രമണത്തിലേക്ക് മാറിയിരുന്നു. തന്റെ നേരെ വീശിയ വലിയ വാളിനെ കയ്യിലിരുന്ന ചെറു കടാര കൊണ്ട് തടഞ്ഞ് വലതു കൈയിലെ വാളുയർത്തി വെട്ടുന്ന വീരഭദ്രന്റെ ശക്തിയേറിയ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കുവാനാവാതെ ആ കഴുകരൂപത്തിന് അടിപതറി. തന്റെ ശിരസിനു നേരെ വീശിയ വാൾ തടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർന്നു ചാടിയ വീരഭദ്രൻ മലക്കം മറിഞ്ഞ് ആ കഴുകരൂപത്തിന് പുറകിലെത്തി കയ്യിലിരുന്ന വാൾ അവന്റെ ഹൃദയം വരുന്ന ഭാഗം ലക്ഷ്യമാക്കി പുറകിൽ നിന്നും മാഞ്ഞുകുത്തി. പക്ഷെ മുന്നിൽ ആ ആജകൻ നിന്ന ഭാഗം ശൂന്യമായിരുന്നു. അടുത്ത നിമിഷം വീരഭദ്രന്റെ പുറകിൽ പ്രത്യക്ഷപ്പെട്ട് അവൻ വീരഭദ്രനെ പുറകിൽ നിന്നും ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ മുകളിലത്തെ തുരങ്കത്തിൽ നിന്നും ചീറിപ്പാഞ്ഞു വന്ന ഒരസ്ത്രം അവന്റെ ശിരസിൽ കുത്തിക്കേറി. തൊട്ടടുത്ത നിമിഷം പുറകിലേക്ക് തിരിഞ്ഞ വീരഭദ്രന്റെ വാൾ അവന്റെ ഹൃദയം തകർത്ത് മറുപുറം കടന്നിരുന്നു. മുകളിലേക്ക് നോക്കി അവർ കണ്ടത് തുരങ്കത്തിന് മുകളിൽ വലിയൊരു വില്ലേന്തി നിൽക്കുന്ന യോദ്ധാവിനെയാണ്. അവർ നോക്കി നിൽക്കെയാ യോദ്ധാവ് ഒരു കൃഷ്ണപ്പരുന്തായി രൂപം മാറി ആ തുരങ്കത്തിലൂടെ താഴേക്ക് പറന്നു വന്നു. അതിനു പിന്നാലെ മറ്റൊൻപത് കൃഷ്ണപ്പരുന്തുകൾ കൂടി പറന്നെത്തി. മാനവേദരുദ്രന്റെ അംഗരക്ഷകരായിരുന്ന ആ പത്തു പേരായിരുന്നു അവർ. ആ കൃഷ്ണപ്പരുന്തുകൾ താഴേക്കിറങ്ങി മനുഷ്യരൂപം പ്രാപിക്കുമ്പോഴേക്കും ദുർഗ മൂന്നാമത്തെ കഴുകരൂപത്തിന്റെ ശിരസ് പിളർത്തിയ തന്റെ വാൾ അവന്റെ ശിരസിൽ നിന്ന് ഊരിയെടുക്കുകയായിരുന്നു. യോദ്ധാക്കളായി രൂപം മാറിയ ആ കൃഷ്ണപ്പരുന്തുകൾ അവർക്ക് മുന്നിൽ നിന്ന രുദ്രനെയും കുമാരിയെയും തലകുമ്പിട്ട് വണങ്ങി. വജ്രബാഹു, വിചിത്രരൂപൻ, അക്രൂരൻ, ശ്രുതികൻ, ഭൈരവൻ, കൃപൻ, വികർണൻ, രൗദ്രകർമ്മൻ, ഉഗ്രസേനൻ, ചിത്രവർമ്മൻ. വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിൽ തങ്ങളുടെ കുമാരനെയും കുമാരിയെയും കണ്ട സന്തോഷം അവരുടെ കണ്ണുകളിൽ മിന്നിത്തിളങ്ങി. മഹാസേന, മഹാവീര, മാനവേദരുദ്രവരടിയാർ നീണാൾ വാഴട്ടെ. മഹാവീര മഹാറാണി കുമാരി രത്നപ്രഭാദേവി നീണാൾ വാഴട്ടെ.
അവരൊരുമിച്ച് ഒരു ശബ്ദത്തിൽ രുദ്രനെയും കുമാരിയെയും വാഴ്ത്തി. മുന്നോട്ട് ചെന്ന രുദ്രൻ അവരെ ഓരോരുത്തരെയും ആലിംഗനം ചെയ്ത് സ്വാഗതം ചെയ്തു. എല്ലാവിധ ആയുധങ്ങളും ഉപയോഗിക്കുന്നതിൽ ആ പത്തുപേരും നിപുണരായിരുന്നു എങ്കിലും വജ്രബാഹു, ഭൈരവൻ, വികർണൻ എന്നിവർ ധനുർവിദ്യയിലും വിചിത്രരൂപൻ, അക്രൂരൻ, ശ്രുതികൻ എന്നിവർ വാൾപ്പയറ്റിലും കൃപൻ, രൗദ്രകർമ്മൻ എന്നിവർ കുന്തം ഉപയോഗിക്കുന്നതിലും ഉഗ്രസേനൻ, ചിത്രവർമ്മൻ എന്നിവർ ഗദായുദ്ധത്തിലും പ്രത്യേക നൈപുണ്യമുള്ളവരായിരുന്നു. വീരഭദ്രനാവട്ടെ എല്ലാവിധ ആയുധങ്ങളും ഉപയോഗിക്കുന്നതിലും ഒരുപോലെ പ്രഗത്ഭനായിരുന്നു. പരമഹംസ ഗുരുക്കളുടെ ശക്തിയാൽ അതീന്ദ്രിയ ശക്തികൾ ആർജിച്ച അവരെല്ലാവരും തന്നെ സമീപഭാവിയിൽ വരുന്ന മഹായുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. അവരെ നയിക്കുവാൻ അവരുടെ യോദ്ധാവ് വീരസൈന്യാധിപൻ മാനവേദരുദ്രൻ എത്തിയതിന്റെ ആഹ്ലാദത്തിമർപ്പിലായിരുന്നു അവരെല്ലാവരും. എന്നാൽ വീരഭദ്രൻ അല്പം അകലെ ചിന്താനിമഗ്നനായി നിൽക്കുന്ന പരമഹംസ ഗുരുക്കളുടെ അടുത്തേക്ക് ചെന്നു. ഗുരുദേവ, എന്താണിപ്പോൾ ഇങ്ങനെ ഇവിടെ സംഭവിക്കാനുള്ള കാരണം? അവിടുത്തെ തപശക്തിയാൽ സുരക്ഷിതമാക്കിയ ഈ സ്ഥലത്തേക്ക് കൗശല്യന്റെ കിങ്കരന്മാർ കടന്നു വന്നെങ്കിൽ അതിനർത്ഥം അതിനർത്ഥം അവൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും ശക്തനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. വീരഭദ്രന്റെ സംശയത്തിന് മറുപടി പറഞ്ഞത് പരമഹംസ ഗുരുക്കളായിരുന്നില്ല. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി അവർ കണ്ടത് ശ്രീപരമേശ്വരന്റെ പ്രതിമയ്ക്ക് മുന്നിൽ നിൽക്കുന്ന ധ്രുവമഹർഷിയായിരുന്നു. സുസ്വാഗതം മഹാമുനെ. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്ന് പരമഹംസ ഗുരുക്കൾ അദ്ദേഹത്തെ വന്ദിച്ച് സ്വീകരിച്ചു. ധ്രുവമഹർഷിയുടെ അടുത്തേക്ക് ചെന്ന രുദ്രനും കുമാരിയും പുറകെ മറ്റുള്ളവരും അദ്ദേഹത്തിന്റെ കാൽ തൊട്ട് വന്ദിച്ചു. അവരെ അനുഗ്രഹിച്ചതിനു ശേഷം അദ്ദേഹം പരമഹംസ ഗുരുക്കളുടെ നേരെ തിരിഞ്ഞു. പരമഹംസ, അങ്ങയുടെ സംശയം ശരി തന്നെയാണ്. ഇപ്പോൾ ഈ യാചകന്മാരെ അവൻ ഇങ്ങോട്ടേക്ക് അയച്ചത് അവന്റെ ശക്തിപ്രഭാവം കാണിക്കുവാൻ തന്നെയാണ്. പക്ഷേ അതിന് അവൻ എങ്ങനെ സാധിച്ചു ധ്രുവ മഹർഷി? ശ്രീപരമേശ്വരന്റെ ഉപാസകനായി ഞാൻ സൃഷ്ടിച്ച മായാകവചം ഭേദിക്കുവാൻ മാത്രം അവൻ ശക്തനായി എങ്കിൽ അവന്റെ ഉപാസനാമൂർത്തി ആരായിരിക്കും? സംശയം നിറഞ്ഞ മുഖത്തോടെ പരമഹംസ ഗുരുക്കൾ ധ്രുവമഹർഷിക്ക് നേരെ നോക്കി. ഉത്കണ്ഠയോടെ തന്നെ നോക്കി ചുറ്റിലും നിൽക്കുന്നവരെ നോക്കി മഹർഷി ഒന്ന് പുഞ്ചിരിച്ചു. തുടരും രുദ്ര അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പുമൊക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.